ഉത്സവാഘോഷങ്ങളിലെ നിറസാന്നിധ്യമായിരുന്ന ആനപ്രേമികളുടെ പ്രിയങ്കരൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ ഓർമ്മയായി. അയ്യപ്പനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആനപ്രേമികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഈരാറ്റുപേട്ട പരവൻപറമ്പിൽ തോമസ് പി തോമസിന്റെ ഉടമസ്ഥതയിലുള്ള ഈരാറ്റുപേട്ട അയ്യപ്പൻ ഏഴാമത്തെ വയസ്സ് മുതൽ കുറുമ്പ് കാട്ടി കളിച്ചു നടന്ന പുരയിടത്തിൽ നിശ്ചലനായി കിടന്നപ്പോൾ കുടുംബാംഗങ്ങൾ കണ്ണീരോടെ പുഷ്പാർച്ചന നടത്തി യാത്രാമൊഴിയേകി. അയ്യപ്പനെ ഏറെ പ്രേമിച്ചിരുന്ന ആനപ്രേമികൾ കണ്ണീരോടെയാണ് ഗജരാജന് വിട നൽകിയത്. കോടനാട്ടെ ആനക്കളരിയിൽ നിന്നും ഈരാറ്റുപേട്ടയിലെത്തിയ അയ്യപ്പൻ ശാന്തതയുടെ മൂർത്തിഭാവമായിരുന്നു. തൃശൂർ പൂരത്തിലും തിരുനക്കര പൂരത്തിലും കേരളത്തിലെ പ്രധാന ഉത്സവവേദികളെല്ലാം തലയെടുപ്പോടെ തിടമ്പേറ്റി നിന്ന ഗജവീരന് അന്തിമാവസരം അർപ്പിക്കാൻ ആനപ്രേമികൾ ചൊവ്വാഴ്ച മുതൽ തന്നെ എത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പരവൻപറമ്പിൽ പുരയിടത്തിൽ അയ്യപ്പന്റെ സംസ്കാരം നടന്നു. കറുത്തിരുണ്ട ശരീരവും നിലത്തെഴിയുന്ന തുമ്പിക്കൈയും ആകർഷകമായ കൊമ്പുകളുമെല്ലാമായി ഗജരാജ സൗന്ദര്യത്തിന് ഉത്തമ ഉദാഹരണമായിരുന്ന ഈരാറ്റുപേട്ട അയ്യപ്പൻ ആനപ്രേമികൾക്ക് മറക്കാനാവാത്ത ഓർമ്മകൾ ബാക്കി വെച്ചാണ് യാത്രയാകുന്നത്.